ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ കുറ്റാരോപിതനായ ഉണ്ണിക്യഷ്ണൻ പോറ്റിക്ക് നാളെ നിർണായക ദിനം. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരം പുളിമാത്തിലെ വീട്ടിലെത്തിയ ഉണ്ണിക്യഷ്ണൻ പോറ്റി നാളെ രാവിലെ പത്ത് മണിക്ക് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് എസ് പി സുനിൽകുമാറിന്റെ മുന്നിൽ ഹാജരാകും.
കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ദുരൂഹതകളുടെ ചുരുളഴിക്കാൻ കഴിയും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. വിവാദങ്ങൾക്കിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ദേവസ്വം ആസ്ഥാനത്താണ് യോഗം. സലീം മാലിക്കാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. സലീം, good morning. ഈ അന്വേഷണം തുടരുകയാണല്ലോ സലീം, എന്തൊക്കെ നിഗമനങ്ങളിൽ ഇതിനോടകം എത്തിച്ചേർന്നിട്ടുണ്ട് ദേവസ്വം വിജിലൻസ്? നാളെയാണല്ലോ നിർണായക ചോദ്യം ചെയ്യൽ Saleem.
Good morning Unmesh, Christina. ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ തുടരുകയാണ്. അടിമുടി ദുരൂഹതയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും. ദേവസ്വം വിജിലൻസ് നിലവിൽ ഇക്കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴും അവർക്കും ഒരു നിഗമനത്തിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിന് പലവിധത്തിലുള്ള കാരണങ്ങളുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ആ ഘട്ടത്തിൽ സ്വർണം പൂശിയിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കണം. അതിനായി അക്കാലത്തെ മുഴുവൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നത് ഉൾപ്പെടെയുള്ള വലിയ ദൗത്യമാണ് ദേവസ്വം വിജിലൻസിന് മുൻപിൽ നിലവിലുള്ളത്. മാത്രമല്ല, ഈ ഉണ്ണിക്യഷ്ണൻ പോറ്റി ഇതിനു മുൻപ് ഏതെങ്കിലും നിലയിലുള്ള സഹകരിക്കാത്തതും വലിയ തിരിച്ചടിയാകുന്നുണ്ട്. എന്തായാലും നാളെ ചോദ്യം ചെയ്യലിന് ഉണ്ണിക്യഷ്ണൻ പോറ്റി ഹാജരാകുന്നതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്ത വ്യക്തതയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. പക്ഷേ ഏതെങ്കിലും നിലയിൽ പൂർണ്ണ സഹകരണം അന്വേഷണത്തോട് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം ഇന്നലെ തിരുവനന്തപുരത്ത് പുളിമാത്തെ വീട്ടിലെത്തിയ ഉണ്ണിക്യഷ്ണൻ പോറ്റിയോട് പ്രതികരണം ആരായാൻ മാധ്യമപ്രവർത്തകർ ചെന്നിരുന്നു. അതിനുശേഷം ആ നിലയിൽ ആയിരുന്നു ഉണ്ണിക്യഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. ഏതെങ്കിലും നിലയിൽ സഹകരിക്കുന്ന രീതിയിലായിരുന്നില്ല. എല്ലാം കോടതിയിൽ പറഞ്ഞോളാം, എല്ലാം അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞോളാം എന്നുള്ളൊരു നിലപാട് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നാളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി ഉണ്ണിക്യഷ്ണൻ പോറ്റിക്ക് ഉണ്ടാകുമോ എന്നുള്ളത് ആണ് ഏറ്റവും നിർണായകം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അറ്റകുറ്റപ്പണിക്കായി ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുമ്പോൾ സ്വർണം പൂശിയിരുന്നോ എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ വിജിലൻസിനുള്ളത്. പക്ഷേ അതങ്ങനെയല്ല, ആ ഘട്ടത്തിലെ സ്വർണം പൂശിയിരുന്നില്ല എന്നൊരു വാദമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇത് അന്ന് പൂശിയിരുന്ന ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലയളവിൽ സ്വർണം പൂശിയിരുന്നത് എത്ര കിലോയാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇല്ല എന്നുള്ളതാണ്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇക്കാലങ്ങളിലിടയിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പോലും വ്യക്തതയില്ല എന്നൊക്കെയുള്ള ആരോപണം ഉയരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഉണ്ണിക്യഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസുമായി സഹകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പിന്നെയും വഷളാകും. അങ്ങനെയെങ്കിൽ ഇക്കാര്യം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനുള്ള നീക്കവും ആലോചനയും ഒക്കെ സർക്കാർ തലത്തിൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ ഈ വിഷയം അന്വേഷിക്കാൻ വിഷയം സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം കോൺഗ്രസും ഉയർത്തിയിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളിലൊക്കെ ഈ വിവാദം ഉയർന്നു വന്നതിന് പിന്നാലെ മൗനം പാലിച്ചിരിക്കുകയായിരുന്നു കോൺഗ്രസും. കാരണം ഈ തൊണ്ണൂറ്റിയൊൻപത് മുതലുള്ള ഇങ്ങോട്ടുള്ള കാലയളവിൽ കോൺഗ്രസും ഭരണത്തിലുണ്ടാവുകയും കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമൊക്കെയും ഭരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ ആ മൗനം എന്ന വിമർശനവും ഉയർന്നിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസത്തോടുകൂടി യു ഡി എഫ് നിലപാട് കടുപ്പിക്കുകയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സി ബി ഐ അന്വേഷണത്തിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല.
ശരി
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് തന്നെയാണ്. അത് ഒരു പടി കൂടി കടന്ന് സംസ്ഥാന പോലീസിന്റെ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാനുള്ള നീക്കവും ആലോചിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് നിർണായക ദേവസ്വം ബോർഡ് യോഗം നന്ദൻകോട് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് വെച്ച് ചേരുകയും ചെയ്യുന്നത്. ഉന്മേഷ്, ക്രിസ്റ്റീന.
സലീം, ഒരു കാര്യം കൂടെ, ഇപ്പോൾ നിരവധി കാര്യങ്ങൾ പല കാലഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതാണ്. ഇതിൽ സ്പോൺസർ തന്നെ കുറ്റാരോപിതനായി എന്ന കാര്യവുമുണ്ട്. ഇതിൽ ഈ തെളിവ് ശേഖരണം അടക്കം എന്തൊക്കെ വെല്ലുവിളികളാണ് അന്വേഷണ സംഘത്തിനുള്ളത്?
ക്രിസ്റ്റീന, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ദേവസ്വം വിജിലൻസ് നിലവിൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും ഈ തെളിവ് ശേഖരണമാണ്. കാരണം തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലയളവിലാണ് ഈ ശില്പം, ഈ സ്വർണ്ണപ്പാളി സ്വർണം പൂശുന്നത്. ഒപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്കും സ്വർണം പൂശുന്നത് അക്കാലത്താണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി അക്കാലത്ത് എത്ര സ്വർണം പൂശി, അക്കാലത്ത് സ്വർണം പൂശിയിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരി വരിക എന്നുള്ളതാണ്. കാരണം അക്കാലത്ത് ഇത്തരത്തിലൊരു വിവാദം പിന്നീട് ഉണ്ടാകുമെന്നുള്ളതോ ഒന്നും അറിഞ്ഞിരുന്നതുമില്ല. പിന്നീട് ഈ അറ്റകുറ്റപ്പണിക്കായി പോവുകയും മറ്റ് സംസ്ഥാനങ്ങളിലെത്തി പണപ്പിരിവ്, ഉണ്ണികൃഷ്ണനെ പറ്റി പണപ്പിരിവ് നടത്തുകയും ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പൂർണ്ണാർത്ഥത്തിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മുഴുവൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇതിനിടയിൽ വന്ന മുഴുവൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഈ അന്വേഷണവുമായി സഹകരിക്കണം. അതിൽ ചില ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരൊക്കെ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ മരിച്ചു. അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ സംഘം നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇക്കാലയളവിനുള്ളിൽ പൂശിയ സ്വർണത്തിന്റെ കിലോ കണക്ക് കൃത്യമായി എടുക്കാനും കഴിഞ്ഞിട്ടില്ല. ആ പല കാലങ്ങൾ പല കാലങ്ങളിലുള്ള ഓഡിറ്റുകളിലും ഈ റിപ്പോർട്ട് കൃത്യമായി വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ടാണ് ഈ തുടക്കത്തിൽ തന്നെ ഈ കോൺഗ്രസ് പോലും ഈ വിഷയത്തിൽ കാര്യമായ ഗൗരവത്തിൽ ഈ വിഷയത്തെ സമീപിക്കാത്തതിന് കാരണം ഈ ഓഡിറ്റ് സംബന്ധിച്ച ചില വിവാദങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ഉൾപ്പെടെ കണക്കെടുപ്പ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കേണ്ടി വരും. അതൊരു ശ്രമകരമായ ദൗത്യമാണ്. പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിന്റെ ഒരു വിഷയമായതുകൊണ്ട് തന്നെ അതിലുള്ള പരിമിതികളും നിലവിൽ ഈ അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്. ക്രിസ്റ്റീന.
ശരി, സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.